അസ്സലാമു അലൈക്കും dear friends, welcome back to Safeera's kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചിരട്ടമാല എന്ന് പറയും, അഥവാ കൈവീശൽ എന്നൊക്കെ പറയും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചിരട്ടമാല നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു കൈവീശൽ അഥവാ ചിരട്ടമാല ഞാൻ ചിരട്ടയിൽ ഉപയോഗിച്ചിട്ടല്ല ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ തയ്യാറാക്കുമ്പോൾ വീട്ടിൽ നിന്ന് വീട്ടിലുള്ള ആവശ്യത്തിന് വേണ്ടി തയ്യാറാക്കുമ്പോൾ ചിരട്ട ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പക്ഷേ ഞാനിത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് കൊണ്ട് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൈവീശൽ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ലേക്ക് കടക്കാം. ആദ്യം ഒരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ നാല് മുട്ടയാണ് ഈ ഒരു കൈവീശലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം നാല് മുട്ട ഈ ഒരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ നാല് മുട്ടൻ്റെ അളവിലാണ് ഞങ്ങൾ പഞ്ചസാര എടുക്കുന്നത്. ഞാനിപ്പോൾ പഞ്ചസാര അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് നാല് മുട്ടയ്ക്ക് വേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ട കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അളവ് മനസ്സിലാവും. അപ്പോൾ നമുക്കിതൊന്ന് ഇനിയൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പക്ഷേ മിക്സിയുടെ ജാറിലും നിങ്ങൾക്ക് ഒന്ന് അടിച്ചെടുത്താലും മതി. പക്ഷേ ഞാനിപ്പോൾ ഒരു ബീറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഞങ്ങൾ ഈ ഒരു പഞ്ചസാര നന്നായിട്ട് എന്താ പറയണ്ടേ, ഒരു അല്പം പോലും ഈ പഞ്ചസാരയുടെ മിക്സ് ഇതിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ് പൊടി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ എസൻസ്, വനില എസൻസ് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഫുഡ് കളറ് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ ഈ ഒരു ചിരട്ടമാലയ്ക്ക് ഒരല്പം കളറ് വേണം, ഒരു യെല്ലോ കളറ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഞങ്ങൾക്ക് ബീറ്റ് ചെയ്യാം. ഇനി ഇതൊരു ഓപ്ഷനാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇരുന്നൂറ്റി അമ്പത് മെഷ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് മൈദമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് മുഴുവനായിട്ട് ഒരുമിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം മൂന്ന് ടേബിൾ സ്പൂണോളം മൈദമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സാവധാനം ഞങ്ങൾക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞങ്ങളുടെ മാവ് ഇതിലേക്ക് കുറച്ചുകൂടി ആവശ്യമുണ്ട്. കാരണം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു ഈ ഒരു ചിരട്ടമാലേൻ്റെ മാവ് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുകയുള്ളൂ. ഒരുമിച്ച് തന്നെ ഒരിക്കലും ചേർത്ത് കൊടുക്കാൻ പാടില്ല. അപ്പോഴൊക്കെ ഞങ്ങൾ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് മാറ്റം വരും. കാരണം പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ചിരട്ടമാല ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരു ടീസ്പൂൺ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ അളവ് കൃത്യമായിട്ടില്ല. ഇനിയും ഞാനൊരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബീറ്റ് ചെയ്തിട്ട് എടുക്കുമ്പം തന്നെ ഇതാ എന്താ പറയുക, ഇതാ ഈ ഒരു രീതിയിൽ ഒന്ന് മുറിഞ്ഞ് മുറിഞ്ഞ് നമ്മൾ ഈ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മുറിഞ്ഞ് മുറിഞ്ഞിട്ടാണ് ചെയ് ആയിപ്പോകുന്നത്. പക്ഷെ അങ്ങനെ ആവാൻ പാടില്ല. ഞാനിതിലേക്ക് ഇനി ഒരു ഒരു അര ടീസ്പൂണ് കൂടി മൈദമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇതിനൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എന്നാലും ഞാനിത് മെഷർമെൻറ്റ് കപ്പ് ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല ടൈറ്റിൽ തന്നെ ഞാനിത് ഒന്ന് പൈപ്പിംഗ് ബാഗിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അടുപ്പിലൊരു തവ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫസ്റ്റ് പോർഷനിൽ ലാസ്റ്റ് പോർഷൻ വരുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. പെട്ടെന്ന് ഞങ്ങൾ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം, കാരണം പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഞങ്ങളുടെ ചിരട്ടമാല ഇതവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ഫസ്റ്റ് പോർഷൻ നോക്കിക്കോ. അപ്പോൾ തന്നെ മനസ്സിലാവും. ചുറ്റി ചുറ്റി എടുത്തു കഴിഞ്ഞിട്ട് ഈ ലാസ്റ്റ് വരുന്നത് ഞങ്ങൾ ആ ഫസ്റ്റ് എൻട്രനിൽ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞങ്ങളുടെ കൈവീശൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല എന്താ പറയുക നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളിയായിട്ടുള്ള കൈവീശൽ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലായില്ല, നല്ല അടിപൊളിയായിട്ടുള്ള കൈവീശൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.